വാർത്തയിലേക്ക്. അഞ്ജലി ടിമ്പർ ആൻറ് ഫർണീച്ചർ മുതലമടയിലും പ്രവർത്തനം തുടങ്ങി.
അഞ്ജലിയുടെ പ്രവർത്തനം വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.
കുറച്ച് മുന്നിലേക്ക്. ആ, ശരി, ഓക്കെ.
ഒരു നല്ല സ്ഥാപനം വരുന്നതിൽ വളരെ സന്തോഷം. അഞ്ജലി ഫർണിച്ചറിന് അവർക്ക് അവർ ചെയ്ത എല്ലാ ആളുകൾക്കും പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. എനിക്ക് അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ സാധനങ്ങൾ മേടിച്ച് വേണം ചെയ്യണം എന്നുള്ളത് മാത്രമേ അഭ്യർത്ഥനയുള്ളൂ. കാരണം ആ വരുമാനം നമ്മുടെ നാട്ടിൽ കിട്ടണം, അതേപോലെ നാട്ടിലെ അവസ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. ഇത് വളരെ സന്തോഷകരമായി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
Remya Haridas M P, K Babu M L A, Muthalamada panchayat president P Kalpanadevi, panchayat vice president M Thajudheen, Senthilkumar Siddhanathan sons, Bismi group chairman V A Ajmal, മുൻ M L A K A Chandran, Elavanchery panchayat president K Manikandan Pankajakshaswamy, block panchayat vice president Mumtaz, K P C C member Sajesh Chandran എന്നിവർ സംബന്ധിച്ചു.
ഓരോരോ മനുഷ്യന്റെയും വീട്ടിലേക്ക് ആവശ്യമായ വ്യാവസായികമായ ആവശ്യങ്ങൾക്കും അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിർമ്മിച്ചു കൊടുക്കുക. അതുകൊണ്ട് തന്നെയാണ് പത്ത് വർഷങ്ങൾക്കുള്ളിൽ വളർച്ചയുടെ പടവുകൾ കയറാൻ ശ്രീ പ്രേമനും അവരുടെ ഈ സ്ഥാപനങ്ങൾക്കും കഴിയുന്നത്.
U T V news, Palakkad.